ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പെരുന്നാളാണ്, അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പോൾ ഇന്ന് ഇപ്പോൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരുവിധമുള്ള എല്ലാതും റെഡി ആയിട്ടുണ്ട്. അതൊക്കെ കാണിച്ചു തരാം കേട്ടോ, ഇവിടുത്തെ ഡിഷ്, ഇന്നത്തെ സ്പെഷ്യലൊക്കെ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതേപോലെ സ്കിപ്പ് ചെയ്യാതെ കാണുക വീഡിയോസുകളൊക്കെ. അപ്പോൾ ഞാൻ ഇവിടെ ഇപ്പം ഉണ്ടാക്കിയ സ്പെഷ്യലൊക്കെ കാണിച്ചു തരാം. നോണും വെജും കൂടിയിട്ടുള്ള ഒരു തരം സദ്യയാണ് ഇന്ന്. ബിരിയാണിയും അങ്ങനത്തെ ഒന്നല്ല കേട്ടോ, അതൊക്കെ രണ്ടാം പെരുന്നാൾക്ക് കഴിക്കുള്ളൂ. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ സ്പെഷ്യൽ. ഇഞ്ചും പുളി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സേമിയ പായസം ഒക്കെ ഉമ്മയുടെ പ്രിപ്പറേഷനാണ് കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ കറി വെച്ചിട്ടുണ്ടായി, ഞാനാണ് വെച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുമ്പോൾ പിന്നെ അവിയലുണ്ടാക്കിയിട്ടുണ്ട്. അവിയൽ ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. പിന്നെ പപ്പടം പൊരിച്ചത്, ചോറ്, സാദാ ചോറ്, പിന്നെ അതുപോലെ തന്നെ മത്തങ്ങയും ഉണക്കപ്പയറും എലിശ്ശേരി. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. പിന്നെ കൂടാണ്ട് ചിക്കനും പൊരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ എൻ്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ കുറച്ച് തിരുമ്പാനൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ തിരുമ്പൽ കഴിഞ്ഞിട്ട് വേണം ഞാൻ കുളിക്കാൻ. ബാക്കി പിള്ളേരൊക്കെ കുളിച്ച് ഡ്രസ്സ് മാറി. പുതിയതൊന്നും എടുത്തിട്ടില്ല, സാധാരണ ഇടാനുള്ള ഡെയിലി വെയർ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അവർക്ക് അതൊക്കെ ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഞാൻ തിരുമ്പലൊക്കെ ആയിട്ട് ഞാൻ കുളിച്ചിട്ട് വേണം ചോറുണ്ണാൻ. പിന്നെ ഞങ്ങളിവിടെ ഇതാ കണ്ട അപ്പുറത്തെ പറമ്പിൽ നിന്ന് പൊട്ടിച്ചു കൊടുക്കുന്ന നല്ല വാഴൻ്റെ ഇല ഉണ്ട്. അപ്പോൾ വാഴൻ്റെ ഇലയാണ് കേട്ടോ ചോറിന് ഒരു സദ്യ പോലെ, നോൺ വെജ് സദ്യ എന്ന് പറയാം. അപ്പം അങ്ങനെയാണ്. അപ്പം നമുക്കൊരു പൊതി ഇറച്ചി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അടുത്തുനിന്ന് തന്നെയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് പൊതി ഇറച്ചി കിട്ടി, ഇനി വരാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ മക്കൾക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ തിരുമ്പിനോടത്ത് നിന്ന് വന്നിട്ടായിരുന്നു ചോറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം അതാ ഒരു തലക്കൊന്ന് വിളമ്പി കൊടുക്കുന്നുണ്ട് അവർക്കൊക്കെ. അപ്പോൾ അവർ ഉപ്പയും കൂടി ഇരുന്ന് കഴിക്കും. ഇനിയിപ്പോൾ ഞാൻ കുറച്ചും കൂടി തിരുമ്പാണ്ട് പറഞ്ഞില്ലേ, അത് തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ കഴിക്കുക. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇത് സ്പെഷ്യൽ ഫുഡും ഒക്കെ. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ എവിടേക്കും പോകണമെന്നില്ല. ഞാനിപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പാലക്കാട് പോകണമെന്ന് വിചാരിച്ചായിരുന്നു. ഇക്കാടെ വീട്ടിലേക്ക് നോക്കുമ്പോൾ അവിടെ മൊത്തത്തിൽ പനി നടക്കണ കാരണം, വൈറൽ പനി നടക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പോവൽ ക്യാൻസലാക്കി. അപ്പം ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇനി എപ്പോഴെങ്കിലും ഒന്ന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇത് സ്പെഷ്യൽ വ്ളോഗ്. അപ്പോൾ ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.